മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളമാകെ സഞ്ചരിച്ച വിവാദമായ നവകേരള ബസ് മെയ് 5 മുതൽ സർവീസ് ആരംഭിക്കും. സർവീസ് പ്രഖ്യാപിച്ച നവകേരള ബസ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് മാറ്റും. അവസാനഘട്ട മിനുക്കുപണികൾ പൂർത്തിയാക്കിയ ബസ് ഇപ്പോൾ പാപ്പനംകോട് സെൻട്രൽ വർക്ക്ഷോപ്പിലാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരത്ത് അവസാനഘട്ട മിനുക്കുപണിയിലാണ് നവകേരള ബസ് ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഈ നവകേരള ബസ്സിനുള്ളിലാണ്. ഗരുഡ പ്രീമിയം എന്ന പേരിൽ ഉടൻ തന്നെ കേരളത്തിന്റെയും ഒപ്പം തന്നെ കർണാടകയുടെയും ബംഗളൂരുവിന്റെയും ഒക്കെ നിരത്തുകളിൽ സജീവമാകാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് നവകേരള ബസ്. ഏറെ വിവാദമായ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സഞ്ചരിച്ച നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ്സാണ് ഇപ്പോൾ തിരുവനന്തപുരം പാപ്പനംകോട് സെൻട്രൽ ബസ് ഡിപ്പോയിൽ വർക്ക്ഷോപ്പിൽ അവസാനഘട്ട മിനുക്കുപണികൾ പൂർത്തിയാക്കുന്നത്. ഉച്ചയോടുകൂടി വാഹനം പൂർണ്ണമായും സർവീസ് ചെയ്യാനായിട്ട് കൊണ്ടുപോകും. അതിനുശേഷം വൈകിട്ട് 6:30 തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോടേക്ക് ഈ വാഹനം മാറ്റുകയും ചെയ്യും. അതിനുശേഷം മെയ് 5-ാം തീയതിയാണ് ആദ്യ സർവീസ് കോഴിക്കോട് നിന്നും ഈ ബസ് ആരംഭിക്കാൻ പോകുന്നത്. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്കാണ് നിലവിൽ KSRTC ഈ വാഹനത്തിന്റെ ഒരു റൂട്ട് ക്ലിയർ ചെയ്തിട്ടുള്ളത്. വൈകിട്ട് ഈ ബസ് ഇവിടെ നിന്നും പുറപ്പെടും. അതിനുശേഷം മെയ് 5-ാം തീയതി പുലർച്ചെ 4 മണിക്കാണ് ആദ്യ സർവീസ് കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് ആരംഭിക്കുന്നത്. 11:30 കൂടി രാവിലെ പിറ്റേ അന്ന് തന്നെ രാവിലെ 11:30 കൂടി ഈ ബസ് ബംഗളൂരുവിൽ എത്തും. ബംഗളൂരുവിൽ നിന്ന് ഉച്ചയ്ക്ക് 2:30 തിരിച്ച് കേരളത്തിലേക്ക് അല്ലെങ്കിൽ കോഴിക്കോട്ടേക്ക് ഈ സർവീസ് നടത്താൻ പോകുന്നത്. 1171 രൂപയാണ് ഈ ലക്ഷറി ബസ്സിന് യാത്രയ്ക്ക് ആയി ഓരോ സാധാരണക്കാരും നൽകേണ്ടതായിട്ട് വരുന്നത്. അതിൽ 5% ടാക്സ് ഉൾപ്പെടെ, അതായത് ലക്ഷറി വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ടാക്സ് ഉൾപ്പെടെ യാത്രക്കാർ നൽകേണ്ടതായിട്ട് വരും. അന്നേറെ വിവാദമായി ചർച്ച ചെയ്യപ്പെട്ട മുഖ്യമന്ത്രി സഞ്ചരിച്ച അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇരുന്ന കസേരയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ വാഹനത്തിന്റെ സീറ്റുകൾക്കൊക്കെ തന്നെ അറേഞ്ച്മെന്റുകൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ ഇരുന്ന കസേര, മുഖ്യമന്ത്രി ഇരുന്ന ചെയർ അല്ല നിലവിൽ ഇപ്പോൾ ഉള്ളത്. ആ ചെയർ മാറ്റി പകരം സീറ്റുകൾ അറേഞ്ച് ചെയ്തു. ഏകദേശം 26 പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ വാഹനത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. സുരക്ഷാ സംവിധാനങ്ങളും അത്രയധികം വാഹനത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓരോ യാത്രക്കാർക്കും സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ, അതായത് ഈ വാഹനത്തിൽ വന്നിരുന്നാൽ സീറ്റ് ബെൽറ്റ് പൂർണ്ണമായും ധരിക്കണം, അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ AC സംവിധാനമാണ്. ഇവർക്ക് യാത്ര ചെയ്യുന്നതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റാവശ്യങ്ങൾക്ക്, അതായത് ബാത്റൂമിൽ പോകാനോ അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കായി അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും ഈ വാഹനത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് അന്ന് ഏറെ വിവാദമായതായിരുന്നു ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉൾപ്പെടെ വലിയ രീതിയിൽ വിമർശനങ്ങൾ അന്ന് ഉയർത്തിയിരുന്നു. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഹൈഡ്രോളിക് ലിഫ്റ്റ് മാത്രമല്ല, ഒരു ചെറിയ ബാത്റൂം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഈ വാഹനത്തിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമ്മളിപ്പോൾ പോകുന്നത് ബാത്റൂമിന്റെ ടോയ്ലറ്റിന്റെയും ഒക്കെ തന്നെ ഭാഗത്തേക്കാണ്. ഇതിന് പിന്നിൽ ആണ് അവർ ക്ലീനിങ് ഉൾപ്പെടെയുള്ള നടപടികളും ശുചീകരണ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ഭാഗത്ത് നടക്കുകയാണ്. അത്തരത്തിൽ 26 സീറ്റുകളാണ് വാഹനത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിനപ്പുറം ഒരു ഡോറ് കൂടിയുണ്ട്. യാത്രക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങാനും ടോയ്ലറ്റിലേക്ക് പോകാനുമായുള്ള ഡോറ് വേറെ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റ് 26 സീറ്റുകൾ ഇതിനുള്ളിലാണ്. എന്തായാലും എല്ലാ സംവിധാനങ്ങളും പൂർത്തിയാക്കി വാഹനം നിരത്തിലേക്ക് ഇറങ്ങുമ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ ഉയരുന്നുണ്ട്. ഏകദേശം 1 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് ഈ ഒരു നവകേരള ബസ് നവകേരള യാത്രയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും സഞ്ചരിക്കുന്ന ക്യാബിനറ്റിനായി ഈ വാഹനം വാങ്ങിയത് എന്നുള്ളൊരു വിമർശനം ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നൽകാതെ നിരവധി സാധാരണക്കാർ മറുഭാഗത്ത് ദുരിതമനുഭവിക്കുന്ന സമയത്ത് തന്നെയാണ് ലക്ഷങ്ങൾ മുടക്കി മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി സീറ്റിംഗ് അറേഞ്ച്മെന്റുകളിൽ മാറ്റമൊക്കെ വരുത്തി മറ്റ് നടപടികൾ പൂർത്തിയാക്കി വാഹനം പൊതുനിരത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ പൊതുനിരത്തിലേക്ക് ഈ അത്യാഡംബര വാഹനം എത്തുമ്പോഴും നിരവധി വീടുകളിലാണ് ക്ഷേമ പെൻഷനുകൾ എത്താതെയും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാതെയും ഒക്കെയുള്ള ആശങ്കകളൊക്കെ തന്നെ നിൽക്കുന്നത്. അതേസമയം തന്നെ സാമ്പത്തികമായി സംസ്ഥാനം കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴാണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നവകേരള ബസ് സർവീസിനായി പുറപ്പെടാനൊരുങ്ങുന്നത്.